ഇസ്രായേലിനെ പിന്തുണച്ച് യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക വ്യോമാക്രമണം നടത്തി. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പങ്കെടുത്ത ആക്രമണത്തിൽ പതിനഞ്ച് ഹൂതി കേന്ദ്രങ്ങൾ തകർത്തെന്ന് യു എസ് സൈനിക വക്താവ് അറിയിച്ചു. അതേസമയം കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ പിൻഗാമിയെയും ISRAEL വധിച്ചതായി വാർത്താ ഏജൻസി വ്യക്തമാക്കി. ഇതിനിടെ ഗോലാൻ കുന്നുകളിൽ ഇറാൻ പിന്തുണയുള്ള ഇറാഖി ഭീകര സംഘടന നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു.
പശ്ചിമേഷ്യയിലെ സംഘർഷത്തിനിടെ ഭീകരസംഘടനകളെ മുൻനിർത്തി ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കാനുള്ള പദ്ധതിയാണ് ഇറാൻ തുടരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഗോലാൻ കുന്നുകളിൽ നടന്ന ആക്രമണം. ഇറാന്റെ പിന്തുണയുള്ള ഇറാഖി ഭീകര സംഘടനയാണ് ആക്രമണം നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ഡ്രോണുകളാണ് ഭീകരസംഘം ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. ഇതിലൊരെണ്ണം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയേൺ ഡോം തകർത്തിരുന്നു. മറ്റൊരു ഡ്രോണാണ് വടക്കൻ ഗോലാൻ കുന്നിലെ ഇസ്രായേൽ സൈനിക താവളത്തിൽ പതിച്ചത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ സൈനികരാണ് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. അതേസമയം ഗാസയിലും ലെബനോനിലും ഇസ്രായേൽ വ്യോമാക്രമണം തുടരുകയാണ്. ഇതിനിടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക വ്യോമാക്രമണം നടത്തി. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പങ്കെടുത്ത ആക്രമണത്തിൽ പതിനഞ്ച് ഹൂതി കേന്ദ്രങ്ങൾ തകർത്തെന്ന് യു എസ് സൈനിക വക്താവ് അറിയിച്ചു. ബ്രിട്ടന്റെ എണ്ണക്കപ്പൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ആക്രമണം നടത്തിയെന്ന് അമേരിക്ക വ്യക്തമാക്കിയത്. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായ ഹാഷിം സഫീദീനെ ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയെന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുന്നൂറ്റമ്പത് ഹിസ്ബുള്ളക്കാർ കൊല്ലപ്പെട്ടതായി I D F സ്ഥിരീകരിച്ചിരുന്നു. അതിൽ സഫീദീനും ഉൾപ്പെട്ടതായാണ് വാർത്താ ഏജൻസി അൽഹദാത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നസ്രുള്ളയുടെ ബന്ധുവാണ് സഫീദീൻ. International desk, Shekinah news.